Wayanad ചുരത്തിൽ വീണ്ടും ഗതാഗത കുരുക്ക്. ആറാം വളവിന് മുകളിൽ അർദ്ധരാത്രിയോടെ ലോറി കുടുങ്ങിയതാണ് പ്രതിസന്ധിയായത്. വാഹനം നീക്കിയെങ്കിലും ഗതാഗത കുരുക്ക് തുടരുകയാണ്.
എ കെ അഭിലാഷിന്റെ വിവരങ്ങളുമായി. അഭിലാഷ്, ഇപ്പോഴും കനത്ത ഗതാഗത കുരുക്കാണോ ചുരത്തിൽ അനുഭവപ്പെടുന്നത്? എന്താണ് വിവരങ്ങൾ?
Haripriya, Shruti, good morning. Wayanad ചുരത്തെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നിരന്തരം ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി ഒരു ലോറിയുടെ ടയർ പഞ്ചറായി. ആറാം വളവിന് മുകളിൽ മുകളിലാണ് ഇത്തരത്തിൽ പഞ്ചറായത്. ഇതോടുകൂടി തന്നെ റോഡ് ഗതാഗതം വീണ്ടും സ്തംഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മണിക്കൂറുകൾക്കകം ഈ ടയർ ലോറി അവിടെ എടുത്ത് മാറ്റുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോഴും ഗതാഗതക്കുരുക്ക് തുടരുകയാണ്. വാഹനം എവിടെയെങ്കിലും നിർത്തിയിടേണ്ടുന്ന ഒരു സാഹചര്യമില്ല. വളരെ സാവധാനം മുന്നോട്ട് പോകുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരം കയറാൻ ഏതാണ്ട് രണ്ട് മണിക്കൂറോളം എടുക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും വാഹനം നീക്കിയിട്ടുണ്ട്. അതേസമയത്ത് മനുഷ്യാവകാശ കമ്മീഷൻ സംഭവത്തിൽ ഇടപെടുകയും ജില്ലാ കളക്ടർമാർ കോഴിക്കോട് അതോടൊപ്പം തന്നെ Wayanad ജില്ലാ കളക്ടർമാർക്ക് ശക്തമായ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിന് സമാനമായ നിലയിൽ തന്നെ കമ്മീഷൻ ഇടപെടുകയും ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ തരത്തിൽ വീഴ്ചയാണ് സംഭവിച്ചതെന്നാണ് കമ്മീഷന്റെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കുറെ കൂടി കർക്കശമായ നിലപാട് കമ്മീഷൻ സ്വീകരിക്കുന്നത്. അതായത് ശുചിമുറി സ്ഥാപിക്കണം, അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ കേടാവുന്ന വാഹനങ്ങൾ നീക്കുന്നതിനാവശ്യമായ നടപടികൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവണം, ക്രെയിൻ സംവിധാനം അവിടെ ഉണ്ടാവണം, അതോടൊപ്പം തന്നെ ഈ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ നടപ്പിലാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തുമുണ്ടായിരിക്കുന്നത്. ഏതായാലും ഇപ്പോഴും ഈ Wayanad ചുരവുമായി ബന്ധപ്പെട്ട് യാത്രക്കാരുടെ ബുദ്ധിമുട്ട് ഇങ്ങനെ നിരന്തരം തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖമേറിയ കാര്യം.
ശരി, Wayanad ചുരത്തിൽ ഗതാഗത കനത്ത ഗതാഗത കുരുക്കാണ്. എ കെ അഭിലാഷ് വിവരങ്ങൾ നൽകിയത്.